എല്ലാവർക്കും നമസ്കാരം. ഇത് ഫംഗസ് ബാധിച്ച മുളക് ചെടിയായിരുന്നു കേട്ടോ. ഇതിൽ ഇലകളെല്ലാം പൊഴിഞ്ഞാടി ഇലകളൊന്നുമില്ലാതെ തണ്ട് മാത്രമായിട്ട് നിന്ന ചെടിയായിരുന്നു. ഇതിൽ വന്നങ്ങനെ വ്യത്യാസം കണ്ടോ? ഇത് ഞാൻ യൂസ് ചെയ്തത് നമ്മുടെ ശീമക്കൊന്നയുടെ ഇല മിക്സിയിലടിക്കണ്ട, ഒന്ന് ചതച്ചിട്ട് നമ്മുടെ WDC ഒഴിച്ച് ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ WDC ഒഴിച്ച് കഴിഞ്ഞാൽ ഫംഗസിന് എതിരെ പ്രവർത്തിക്കാൻ നല്ലതാണ് കേട്ടോ. എന്നിട്ട് അത് ഞാൻ WDC ഒഴിച്ച് ഒരു 2-3 ദിവസം വെച്ചായിരുന്നു. നല്ല പതഞ്ഞ് അതിന്റെ നൈട്രജന്റെ മൾട്ടിപ്ലിക്കേഷൻ അവിടെ വന്നു. അപ്പോൾ ധാരാളം അത് ഇരട്ടി വെള്ളം ചേർത്ത് സ്പ്രേയും ചെയ്ത് കൊടുത്തു, ചുവട്ടിലും ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത് നിറയെ ശിഖരങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പഴത്തൊലി മിക്സിയിലടിച്ച് ഒഴിച്ചു കൊടുത്തു ശിഖരങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴേ. അപ്പോൾ അതിൽ മൊട്ടുകളുമൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. WDC കയ്യിലുള്ളവരൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഫംഗസ് വരാതെ ഇരിക്കും. ആഴ്ചയിലൊന്ന് അടിച്ചു കൊടുക്കുക. Okay, thank you.